ജിംനി ഭയങ്കര നല്ല രസമുണ്ട് ജിംനി പോകുന്നതാണായിട്ട്. ആ hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നിങ്ങൾ നമ്മുടെ വണ്ടികൾ കണ്ടല്ലോ, നമ്മുടെ Jimny vs നമ്മുടെ W P L C twenty four guys. അതായത് നമ്മുടെ ഡബ്ല്യു പി എല്ലിൻ്റെ ഒരു വണ്ടിയും എടുത്തിട്ടുണ്ട്, നമ്മുടെ അത്യാവശ്യം നല്ല ഹോബി ഗ്രേഡായിട്ടുള്ള ജിംനിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏത് വണ്ടിയായിരിക്കും അടിപൊളി? കാരണം രണ്ടിൻ്റെയും പ്രൈസ് തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതായത് ഇത് ലെവൻ തൗസൻഡും ഇത് ഇപ്പോൾ എന്താ പറയുക എഫ് എം എസ് ഡിസ്കണ്ടിന്യൂ ചെയ്ത്, അതുകൊണ്ട് ഹൈ ഡിമാൻഡായിട്ടുള്ള ഒരു ഐറ്റമാണ് ഇപ്പോൾ നമ്മുടെ ജിംനി. ചിലപ്പോൾ ഒരു ട്വൻറ്റി ഫൈവോ ചിലപ്പോൾ ഒരു ട്വൻറ്റി സിക്സോ ട്വൻറ്റി സെവനോ വരെ പോകാൻ ചാൻസ് ഉള്ളൊരു മോഡലാണ് ഇവിടെ ഇന്ത്യൻ മാർക്കറ്റിൽ. ഓക്കെ, ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല സംഭവം. അപ്പോൾ ഇത് തമ്മിലുള്ള കമ്പാരിസൺ, ഇതിന് ഏതിനാണ് പവർ കൂടുതൽ, എന്താണ് വ്യത്യാസം എന്നുള്ള കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ, രണ്ടും സ്റ്റോക്കാണ്, ഒന്നും ഒരു മോഡിഫിക്കേഷൻ നമ്മൾ നടത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ ഈ നിൽക്കുന്ന രീതി തന്നെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം മനസ്സിലാവുന്നത് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയർനെസ് ആണ്. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഗൈസ്, ജിംനീനേക്കാളും ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് നമ്മുടെ ദേ ഈ പറഞ്ഞ W P L C twenty ഫോറിന്. കണ്ടോ, ഇതുണ്ടോ എൻ്റെ കയ്യിൽ ഇതിങ്ങനെ വരും ഇതുവഴി. നമ്മുടെ ജിംനിയുടെ ജിംനിയുടെ നിങ്ങൾ നോക്കിക്കോ, ജിംനിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് അത്രയും ഇല്ല. കണ്ടോ, കൈ അതുവഴി കിടക്കൂല, അപ്പോൾ അത്രയും ഇല്ല നമ്മുടെ ജിംനിയുടെ. പിന്നെ സൈസ് വെച്ച് ഓൾമോസ്റ്റ് സെയിം ആണ് കണ്ടോ. പക്ഷെ ലുക്ക് വൈസ് നമ്മുടെ ജിംനി കേട്ടോ പൊളി, ഒരു രക്ഷയില്ല. ഇനി ഇത് മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതും അടിപൊളിയായിരിക്കും. നമുക്ക് ഇവന്മാരെ പെർഫോമൻസ് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്, ഇതിനകത്ത് ഏതാണ് ബെറ്റർ നോക്കാം, ഏതിനാണ് പവർ കൂടുതൽ നോക്കാം, ഏതിനാണ് ഓഫ് റോഡിങ് കേപ്പബിലിറ്റി കൂടുതലുള്ളതെന്ന് നമുക്കെല്ലാം ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ സേ, ഞാൻ ദേ ഒരു സിമ്പിൾ ടെറൈൻ, ചെറിയ ഓഫ് റോഡുള്ള ഒരു സിമ്പിൾ ടെറൈനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ജിംനിയുടെ പെർഫോമൻസ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇത് ഇതിപ്പോൾ ഹൈ ഗിയറിലാണ്, ഇനി നമ്മൾ ലോയിലേക്ക് ഇടും. കണ്ടോ, ഇതൊക്കെ ജിംനിക്ക് സിമ്പിളാണെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരിത്തിരി പ്രശ്നം ആണ്. പക്ഷെ എന്നാലും ഇതൊക്കെ ഭയങ്കര സിമ്പിളാണ് ജിംനിക്ക്. പിന്നെ നമ്മുടെ ജിംനിയിൽ ലോ ഗിയറും ഹൈ ഗിയറും വരുന്നുണ്ട്. അതിൽ ലോ ഗിയർ ഹൈ ഗിയറൊന്നുമില്ല, ഒറ്റ സ്പീഡേ ഉള്ളൂ, ഒറ്റ ഗിയർ ബോക്സാണ്. പിന്നെ നമുക്കത് അപ്ഗ്രേഡ് ചെയ്യാം. ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ജിംനി ചെറുതായിട്ടൊന്ന് സ്റ്റക്കായിട്ടുണ്ട്, അടി തട്ടിയിട്ട്. നമുക്ക് വേറെ വഴി പിടിക്കാം, നടപടിയില്ല.
യെസ് ഗൈസ്, അങ്ങനെ നമ്മളത് പാസ് ചെയ്തു. അപ്പോൾ ഇവിടെ ദേ സ്റ്റക്കായിട്ടുണ്ടായിരുന്നു നമ്മുടെ ജിംനി കേട്ടോ. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ ജിംനി ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു പി എല്ലിന്റെ സി ട്വൻറ്റി ഫോർ നോക്കാം. ഈ ഒരു ടെറൈനിൽ എങ്ങനെ ഉണ്ടാവും, ഇത് എന്ത് എന്തായിരിക്കും എൻ്റെ പെർഫോമൻസ് എന്ന്. ഓക്കെ, നോക്കാം. ഒരൊറ്റ സ്പീഡേ ഉള്ളൂ. നമ്മുടെ ജിംനി വരുന്ന പോലെ ഭയങ്കര ഒരു എന്താ പറയുക റിയലിസ്റ്റിക് ഫീലൊന്നും W P L C twenty four പ്രതീക്ഷിക്കേണ്ട, കാരണം അതിൻ്റെ സസ്പെൻഷൻ അങ്ങനെയാണ്. പിന്നെ അത്രയും വെയിറ്റ് ഇല്ല. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നും ഒരു പ്രശ്നമല്ല. ഇത് കണ്ടില്ലേ, ജിംനി സ്റ്റക്കായ സ്ഥലത്തൊക്കെ ചുമ്മാ നമ്മുടെ സി ട്വൻറ്റി ഫോർ കയറിപ്പോവും നമ്മുടെ. പക്ഷേ ഈ വെയിറ്റ്, ഇതിന് വെയിറ്റ് കുറവാണ്, നമ്മുടെ ജിംനിക്കാണ് വെയിറ്റ് കൂടുതൽ. വെയിറ്റ് ശരിക്കും ഹെൽപ്ഫുൾ ആവുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ടറയിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം വെയിറ്റ് എങ്ങനെയാണ് ഹെൽപ്പ് ആവുന്നതെന്ന്. ഓക്കെ, ഈ ഒരു കയറ്റം കണ്ടല്ലോ, അത്യാവശ്യം ഈ വണ്ടീനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള കയറ്റമാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മുടെ ജിംനി ജിംനി കൊണ്ടുപോയി നോക്കാം. ജിംനിയുടെ ഈ കയറ്റത്തിലുള്ള പെർഫോമൻസ് എന്താണെന്ന് നമുക്ക് ഇപ്പം അറിയാൻ പറ്റും. ശരിക്കും ആ ഒരു വണ്ടി പോകുന്ന പോലെ ഭയങ്കര ഇങ്ങനെ സ്ലോയിൽ സ്ലോയിൽ സ്ലോയിലൊക്കെ നല്ല രസമുണ്ട് ജിംനി പോകുന്ന കാണാനായിട്ട്. ആ സ്കെയിൽ ലുക്കേ ഒരു രക്ഷയില്ല. ഈ ജിംനി സിമ്പിളായിട്ടാണ് കയറി പോകുന്നത്. ജിംനി റിയൽ ജിംനിയും ടോയ് ആണെങ്കിലും ഓഫ് റോഡിങ്ങിന് അടിപൊളിയാണ്. ഓ ജിംനിക്ക് സിമ്പിൾ, ജിംനിക്ക് വെയിറ്റ് ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. അതെ, ജിംനി നമ്മുടെ മുകളിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ C twenty four C twenty four ഈ ഒരു കയറ്റം എങ്ങനെ എടുക്കും എന്ന് നമുക്ക് നോക്കാം. ഓ സി ട്വൻറ്റി ഫോറും ഓ ഗൈസ് സി ട്വൻറ്റി ഫോറും നല്ല അടിപൊളിയായിട്ട് അതെ സിമ്പിളായിട്ട് ജിംനിനേക്കാളും ഫാസ്റ്റായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. കാരണം ജിംനിയുടെ ലോ ഗിയർ ബോക്സിൽ ആ ഒരു ലോ സ്പീഡിലാണ് നമ്മൾ ഈ ഇത് ചെയ്തത്. അതിനൊരൊറ്റ സ്പീഡുള്ളൂ സി ട്വൻറ്റി ഫോറിന്. പക്ഷെ രണ്ടും അടിപൊളിയായിട്ട് കയറി. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ടർണിലോട്ടോ, നെക്സ്റ്റ് കുറച്ചും കൂടി ഹാർഡായിരിക്കും. അവിടെ ഓഫ് റോഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിലും കുഴപ്പമില്ല, മാക്സിമം ജിംനി അങ്ങ് ശ്രമിക്കുന്നുണ്ട്. ഓ ഗൈസ് പെർഫോമൻസ് കൊള്ളാട്ടോ ജിംനിയുടെ. ഇത് നമുക്ക് ഈ വഴി ഇങ്ങനെ കയറി അപ്പുറത്തോട്ടാണ് എത്തേണ്ടത്. അവിടെ സ്റ്റക്കായി ഗൈസ്.
ഓ ഗൈസ്, നമ്മുടെ ജിംനി അവിടെ സ്റ്റക്കാണ്. ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ പ്രശ്നമാണിത്. Come on come on Jimny, come on. നമുക്ക് വേറെ റൂട്ട് പിടിച്ച് നോക്കാം. No way guys, no way. അവിടെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നടക്കൂല. ഇനി നമുക്ക് വേറെ വേറെ റൂട്ട് പിടിക്കാം. എന്നാലും അവിടെ അടി തട്ടുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വളഞ്ഞ റൂട്ട് പിടിക്കുകയാണെങ്കിൽ ഓക്കെ ഗൈസ്, കയറി ഗൈസ്. പക്ഷെ നമുക്ക് അപ്പുറത്തോട്ട് ടേൺ ചെയ്ത് കൊണ്ടുപോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഡബ്ല്യു നമ്മുടെ സി ട്വൻറ്റി ഫോർ എടുക്കാം. സി ട്വൻറ്റി ഫോർ അവിടെ എങ്ങനെ പെർഫോം ചെയ്യുന്നത് നമുക്ക് നോക്കാം guys. T C twenty four ശരിക്കും സ്റ്റോക്കാണ് കേട്ടോ. സി ട്വൻറ്റി ഫോറിൽ അപ്ഗ്രേഡ്സ് കിടക്കുന്നേ ഉള്ളൂ ശരിക്കും. ഇതൊക്കെ നമ്മുടെ സി ട്വൻറ്റി ഫോർ ഭയങ്കര കൂളായിട്ട് വന്നോളും. കാരണം വെച്ചാൽ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് ഗൈസ്. ദേ ഈ ഒരു ടറൈനാണ് നമ്മുടെ ജിംനി പാടുപെട്ടത്. ഇവിടെ നമ്മുടെ സി ട്വൻറ്റി ഫോർ എങ്ങനെ കയറും നമുക്ക് നോക്കാം. കണ്ടോ, ഗ്രൗണ്ട് ക്ലിയറൻസ് പ്രശ്നമില്ല, പക്ഷേ വെയിറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആ ടയർ അവിടെ കിടന്ന് റൊട്ടേറ്റ് ചെയ്ത്. അപ്പോൾ അതാണ് വെയിറ്റിൻ്റെ ഇത് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ അപ്ഗ്രേഡ്സ് ചെയ്ത് വെയിറ്റും കൂടി കയറുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം ഉണ്ടല്ലോ, സിമ്പിളായിട്ട് ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് പോകും. നമ്മളൊരു ടു സ്പീഡ് ഗിയർ ബോക്സും നമ്മൾ ഈ ഷാഫ്റ്റും എല്ലാം ഈ പറഞ്ഞ പോലെ മെറ്റൽ ഡ്രൈവും അതിൻ്റെ ഇലക്ട്രോണിക്സ് എല്ലാം അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ പെർഫോമൻസ് ആയിരിക്കും അതിന് കിട്ടുക. അതാണ് guys W C twenty four. അപ്പോൾ സി ട്വൻറ്റി ഫോർ അങ്ങനെ സക്സസ്ഫുള്ളി നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചെറിയ സ്ട്രഗ്ലിങ് നടത്തിയിട്ടാണെങ്കിലും നമ്മുടെ സി ട്വൻറ്റി ഫോർ വിജയിച്ചിരിക്കുന്നു ഈ ഒരു ഓഫ് റോഡിങ്ങിൽ. നമ്മുടെ ജിംനിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് നമുക്ക് വിഷയം. സോ ഇവിടുന്ന് നമുക്കിങ്ങനെ പാസ് ചെയ്ത് കട്ട് ചെയ്ത് കയറാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മൾ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. ട്രൈ ചെയ്യാലോ. കുറച്ച് കല്ലുകളൊക്കെ എടുത്ത് മാറ്റണം ഗൈസ്. ഈ കല്ലൊന്നും നമ്മുടെ ജിംനി താങ്ങൂല. ഇവിടുന്ന് ഈ ഒരു ടേണിങ് ഉണ്ടല്ലോ, ഈ ഒരു ടേണിങ് ആണ് ജിംനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അത് നമ്മളൊന്ന് രക്ഷപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സെറ്റ് കയറി ഗൈസ്. അവിടെ ആ കല്ലുണ്ട്, നമുക്ക് ഈ കല്ലുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. കാരണം വെച്ചാൽ അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് നമ്മുടെ ജിംനിക്കില്ല. അവിടെയും കല്ലിൽ പോയി സ്റ്റക്കായിട്ടുണ്ട്. കാരണം ശരിക്കും ഇതിൻ്റെ സ്കെയിൽ സൈസ് വെച്ചുള്ള കല്ല് വെച്ച് നോക്കാൻ നേരത്ത് ഈ കല്ലൊക്കെ ഭയങ്കര വലുതാണ് ജിംനിക്ക്. കണ്ടോ, ജിംനിയുടെ വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ സി ട്വൻറ്റി ഫോർ അവിടെ സ്ട്രഗിൾ ചെയ്ത്, സി സി ട്വൻറ്റി ഫോർ അവിടെ ഭയങ്കരമായിട്ട് റൊട്ടേറ്റ് ചെയ്ത് വീല് കിടന്ന്. പക്ഷേ ജിംനിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് ജിംനി അവിടെ റൊട്ടേറ്റ് ചെയ്തില്ല. കണ്ടോ, കൂളായിട്ട് കയറിപ്പോയി. ജിംനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്യാനുള്ളൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ ജിംനി കയറും. പക്ഷെ ഇതവിടെ സ്ട്രഗ്ലിംഗ് ഉണ്ട്, കാരണം വെച്ചാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല. ആ ഒരു പ്രശ്നം മാത്രമാണ് ഗൈസ് നമ്മുടെ ജിംനിക്ക് ജിംനി നേരിടുന്ന ഒരു വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കല്ലുകൾ നീക്കം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആശാൻ മേ ബി സിമ്പിളായിട്ട് കയറും. കണ്ടോ, വലിയ ആനക്കല്ലൊക്കെയാണ് ഗൈസ്. ഇനി നോക്കാം, കണ്ടോ, സിമ്പിളായിട്ട് കയറിക്കോളും. കണ്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ രണ്ട് വണ്ടിയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്. കാരണം മെയിൻലി ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിംനിക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ജിംനി പല സ്ഥലത്തും ഈ പറഞ്ഞ പോലെ എന്താ പറയുക സ്കിഡാവാണ്ട് ഓഫ് റോഡ് ചെയ്ത് കയറിപ്പോകും. പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. പക്ഷേ നമ്മുടെ C twenty four ground clearance ഭയങ്കര കൂടുതലാണ്. പക്ഷേ ജിംനിയുടെ അത്ര വെയിറ്റ് ഇല്ല. പക്ഷേ വെയിറ്റ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി പെർഫോമൻസ് നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ ഓഫ് റോഡിങ്ങിൽ എത്ര ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് റോഡിങ്ങിൽ ഏറ്റവും ബെറ്ററായിട്ട് നിൽക്കുന്നത് നമ്മുടെ W P L C twenty ഫോറാണ് ഗൈസ്. പക്ഷേ വണ്ടി ഓടിക്കാനും എൻജോയ് ചെയ്ത് ഈ പറഞ്ഞ പോലെ ഒരു സ്കെയിൽ രീതിയിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ജിംനി എനിക്ക് എനിക്ക് എന്താ പറയുക അങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത് ജിംനി. ഇവന്മാർക്ക് ഏതിലായിരിക്കും സ്പീഡ് കൂടുതൽ? ഗസ് ചെയ്തോ ഗസ് ചെയ്തോ. നമ്മളിപ്പോൾ അതേ ഡ്രാഗ് വെക്കുന്നതായിരിക്കും. ഏതിനാണ് സ്പീഡ് കൂടുതൽ നമുക്ക് ജസ്റ്റ് നോക്കാം. Come on, ready, one two three go. Oh, speed നമ്മുടെ സി ട്വൻറ്റി ഫോറിനാണ് ഗൈസ്. ഒരു ചെറിയൊരു വ്യത്യാസം നമ്മുടെ സി ട്വൻറ്റി ഫോറിന് ഉണ്ട്, സ്പീഡ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ Jimny vs W P L C twenty four video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണാം. Okay guys, bye.